നമസ്കാരം. കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ പട്ടികയെടുത്തൊന്ന് പരിശോധിച്ചാൽ മരണപ്പെട്ടവരുടെയും കൊലപാതകികളുടെയും പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് സി പി എമ്മുകാരാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കൊല്ലപ്പെട്ടിട്ടുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും പ്രതികളായിട്ടുമുണ്ട്. എന്നാൽ അതിക്രൂരമായി രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ളത് സി പി എമ്മുകാർ മാത്രമാണ്. എസ് ഡി പിക്കാർ നടത്തിയ ആലപ്പുഴയിലെ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകം മാത്രമാണ് ഈ ക്രൂരതയ്ക്ക് ഒരപവാദം. പെറ്റമ്മയുടെയും കുഞ്ഞു പെൺമക്കളുടെയും കൺമുന്നിലിട്ട് ഒരാളെ ചുറ്റികയ്ക്കടിച്ച് വീഴ്ത്തിയ ശേഷം അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ ക്രൂരത സമാനതകളില്ലാത്തതാണ്. ഇനി സി പി എമ്മുകാരുടെ കാര്യമെടുത്താലോ? വിദ്യാർത്ഥികളുടെ മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയ ജയകൃഷ്ണൻ മാസ്റ്റർ, വഴിയിൽ തടഞ്ഞു നിർത്തി വെട്ടിനുറുക്കിയ ശരത്ലാലും കൃപേഷും, ആൾക്കൂട്ട വിചാരണ ചെയ്ത് കൊലപ്പെടുത്തിയ അരിയിൽ ഷുക്കൂർ, അൻപത്തിയൊന്ന് വെട്ടുകൾ വെട്ടി മുഖം പോലും വികൃതമാക്കിയ ടി പി ചന്ദ്രശേഖരൻ, അങ്ങനെ എത്രയോ കൊലപാതകങ്ങൾ. മിക്ക രാഷ്ട്രീയ കൊലപാതകങ്ങളുടെയും ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഒരു സി പി എമ്മുകാരൻ കൊല്ലപ്പെടുന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളിലുള്ളവർ കൊല്ലപ്പെട്ടിട്ടുണ്ടാകും എന്നുറപ്പാണ്. പ്രതികൾ സി പി എമ്മുകാരായിരിക്കുകയും ചെയ്യും. ഈ കഴിഞ്ഞ ഒൻപത് കൊല്ലങ്ങളായി കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ കണക്ക് കുറഞ്ഞിരിക്കുകയാണ്. നല്ല കാര്യം. കേരളത്തിലെ അക്രമ രാഷ്ട്രീയം ഈയിടെ ചർച്ചയായത് രണ്ടാഴ്ച മുൻപ് പണ്ട് ബോംബ് പൊട്ടി കാൽ നഷ്ടപ്പെട്ട പാനൂരിലെ അസ്ന വിവാഹിതയായപ്പോഴാണ്. ഇന്നിപ്പോൾ വീണ്ടും കണ്ണൂരിലെ അക്രമ രാഷ്ട്രീയം ചർച്ചയാകുന്നത് csadanandanmaster രാജ്യസഭാംഗമാകുമ്പോഴാണ്. ആരാണ് സദാനന്ദൻ മാസ്റ്റർ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ആറിന് നിശ്ചയിച്ചിരിക്കുന്ന സഹോദരിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ചില ബന്ധുവീടുകളിൽ പോയിട്ട് രാത്രി വീട്ടിലേക്ക് പോകുകയായിരുന്നു അന്ന് സ്കൂൾ അധ്യാപകനായിരുന്ന സദാനന്ദൻ മാസ്റ്റർ. മട്ടന്നൂരിനടുത്തെത്തിയപ്പോൾ സദാനന്ദൻ മാസ്റ്ററെ സി പി എമ്മുകാർ ആക്രമിച്ചു. അദ്ദേഹത്തിന്റെ രണ്ടു കാലുകളും സി പി എം കൊലയാളികൾ വെട്ടിമാറ്റി. അന്ന് അദ്ദേഹത്തിന് പ്രായം മുപ്പത് വയസ്സ്. അക്രമം കണ്ടുനിന്ന നാട്ടുകാരെ ഭയപ്പെടുത്താനായി സി പി എം ഗുണ്ടകൾ നാടൻ ബോംബുകൾ എറിഞ്ഞു. ആ ബഹളത്തിനിടയിലാണ് സദാനന്ദൻ മാസ്റ്ററുടെ കാലുകൾ വെട്ടിമാറ്റിയത്. സദാനന്ദൻ മാസ്റ്ററുടെ കുടുംബം ഇടത് പശ്ചാത്തലമുള്ളവരായിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛൻ കുഞ്ഞിരാമൻ നമ്പ്യാർ ഇടത് അനുഭാവിയും മൂത്ത സഹോദരൻ സി പി എം പ്രവർത്തകനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ തൃശൂർ പേരാമംഗലം ശ്രീ ദുർഗാവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകനായിരുന്നു Sadanandan master. National teachers union സംസ്ഥാന ഭാരവാഹിയും സംഘടനയുടെ മുഖപത്രമായ ദേശീയ അധ്യാപക വാർത്തയുടെ എഡിറ്ററുമായിരുന്നു അന്ന് സദാനന്ദൻ മാസ്റ്റർ. ഭാരതീയ വിചാരകേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളിലും സദാനന്ദൻ മാസ്റ്റർ സജീവമായി തന്നെ പങ്കെടുത്തിരുന്നു. ഇപ്പോഴദ്ദേഹം ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്താണ് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ബി ജെ പിയെ വ്യത്യസ്തമാക്കുന്നത്? മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലായിരുന്നുവെങ്കിൽ ഇതിന്റെ പേരിൽ ബക്കറ്റ് പിരിവ് നടക്കുമായിരുന്നു. രണ്ടു കാലുകളും വെട്ടിമാറ്റപ്പെട്ട ക്രൂരതയെ സമർത്ഥമായ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുമായിരുന്നു. ആനന്ദനെ അറിയാമോ, ഞങ്ങളുടെ സദാനന്ദനെ അറിയാമോ എന്ന് അദ്ദേഹത്തിന്റെ മുന്നിൽ വന്നു നിന്ന് മുഖത്ത് നോക്കി ഉളുപ്പില്ലാതെ മോങ്ങുമായിരുന്നു. അതിനപ്പുറം യാതൊന്നും സംഭവിക്കില്ല. എന്നാൽ അവിടെയാണ് ബി ജെ പി വ്യത്യസ്തമാകുന്നത്. സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭാംഗമാക്കുന്നതിലൂടെ പാർട്ടിക്ക് വേണ്ടി നിലയുറപ്പിക്കുന്നവരെ പാർട്ടി കൈവിട്ടു കളയില്ല, കൂടെ നിർത്തും എന്ന സന്ദേശമാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം നൽകുന്നത്.
സംഘപരിവാർ സംഘടനകളിൽ സജീവമായി പ്രവർത്തിച്ചിരുന്ന സദാനന്ദൻ മാസ്റ്റർ അടുത്ത കാലത്താണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിൽ കൂത്തുപറമ്പിൽ അദ്ദേഹം മത്സരിച്ചിരുന്നു. വ്യത്യസ്ത മേഖലയിലുള്ളവരെ രാജ്യസഭയിലേക്ക് ബി ജെ പി നേതൃത്വം പരിഗണിച്ചതിനു പിന്നാലെയാണ് സദാനന്ദൻ മാസ്റ്ററും രാജ്യസഭയിലെത്തുന്നത്. സദാനന്ദൻ മാസ്റ്ററുടെ കാൽവെട്ടിയ കേസിൽ എട്ട് സി പി എമ്മുകാരെ വിചാരണ കോടതി ഏഴ് വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. വിചാരണ കോടതിയുടെ ഈ ഉത്തരവ് ഇക്കൊല്ലം ഹൈക്കോടതിയും ശരിവെച്ചു. ഈ എട്ട് പ്രതികളും നഷ്ടപരിഹാരമായി ഇരുപത്തി അയ്യായിരം രൂപ വീതം നൽകാൻ വിചാരണ കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ ശിക്ഷ ശരിവെക്കുന്നതിനോടൊപ്പം നഷ്ടപരിഹാരം അൻപതിനായിരം രൂപയായി വർദ്ധിപ്പിക്കുകയും ചെയ്തു ഹൈക്കോടതി. അതോടൊപ്പം തന്നെ പ്രതികൾ യാതൊരു തരത്തിലുമുള്ള ദയ അർഹിക്കുന്നില്ലെന്നും മൃഗീയമായ ആക്രമണമാണ് നടത്തിയതെന്നും ഹൈക്കോടതി പരാമർശിച്ചിരുന്നു. കൊലപാതക രാഷ്ട്രീയം കൊണ്ട് നഷ്ടം കൊല്ലപ്പെടുന്നവനും കൊല്ലുന്നവനും മാത്രമാണ്. എന്നാൽ കൊല്ലിക്കുന്നവന് ഒരു നഷ്ടവും ഉണ്ടാകുന്നില്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവൻ കൊല്ലപ്പെട്ടാലും ലാഭം ആ പാർട്ടിക്കും പാർട്ടി നേതാക്കൾക്കുമാണ്. കൊന്നവൻ ജയിലിലേക്ക് പോകും, കൊല്ലപ്പെട്ടവന്റെ കുടുംബം പടുകുഴിയിലേക്കും. എന്നാൽ കൊല്ലിച്ചവന് കിട്ടുന്നത് അധികാരവും അതിലൂടെ കിട്ടുന്ന ആഡംബര ജീവിതവും ആനുകൂല്യങ്ങളുമാണ്. ഇനിയെങ്കിലും രാഷ്ട്രീയ അടിമകളുടെ തലയ്ക്ക് വെളിവുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം.